ഒരു തൊടൽ മതിയാവും ഒരു പക്ഷേ. ഒരു മനുഷ്യനെ ഒന്ന് തൊടാൻ പറ്റിയാൽ മതി. എത്ര വലിയ ക്രിമിനലാണെങ്കിലും ശരി, ആരായാലും ശരി, മനുഷ്യനെ റെസ്പെക്റ്റ് ചെയ്യാൻ പറ്റണം. എന്തുകൊണ്ടാണ് മനുഷ്യനെ റെസ്പെക്റ്റ് ചെയ്യണമെന്ന് പറയുന്നത്? എന്തുകൊണ്ടാണ്? മോളെ പേരെന്താ?
അഞ്ചിത.
അഞ്ജന.
അഞ്ചിത.
അഞ്ജിത വീട് എവിടെയാ?
താനൂർ.
താനൂരാണ്. എന്തുകൊണ്ടാണ് നമ്മളൊരു മനുഷ്യനെ റെസ്പെക്റ്റ് ചെയ്യണമെന്ന് പറയുന്നത്? എന്തിനായിരിക്കണം നമ്മളൊരു മനുഷ്യനെ നമ്മൾ റെസ്പെക്റ്റ് ചെയ്യുന്നത്? ഏത് മനുഷ്യനും ആവട്ടെ.
അവർക്കുണ്ടാവുന്ന ഇമോഷൻസും ഫീലിങ്സും.
ഇതിനുള്ളിൽ നമ്മൾ കുറേ മനുഷ്യരിക്കുന്നുണ്ട് അല്ലേ? അല്ലേ? നമ്മളെങ്ങനെ ഇവിടെ ഇരിക്കുന്നത്?
എല്ലാവരും ഒരേപോലെ.
ഏ നമ്മളെങ്ങനെ ഇരിക്കുന്നത്?
എല്ലാവരും ഒരേപോലെ.
നമ്മുടെ ജീവൻ നിലനിർത്താൻ നമ്മളിവിടെ എന്താ ചെയ്യുന്നത്? ശ്വസിക്കുന്നുണ്ട് അല്ലേ? നജീബിന് വേറെ വായുവാണോ ശ്വസിക്കാൻ? അല്ലെങ്കിൽ അനഘക്ക് വേറെ വായുവാണോ? ഹക്കിന് വേറെ വായുവാണോ? ഇല്ല. നമ്മളേറ്റവും വലിയ ഷെയറിങ് നടക്കുന്നത് ഇതിനകത്താണ്. നമ്മുടെ ജീവൻ നിലനിർത്തുന്നത് പോലും നമ്മൾ മനുഷ്യരായിട്ടാണ് ജീവൻ നിലനിർത്തുന്നത്. എന്നിട്ട് നമ്മളിങ്ങനെ പല കമ്പാർട്ട്മെൻറ്റുകളിൽ പോയിട്ട് വേറെ എന്തിനൊക്കെയോ വേണ്ടി അതിരുകൾ നിശ്ചയിച്ചുകൊണ്ടിരിക്കും. അതിരുകൾ വേണം നമുക്ക്. എല്ലാ മനുഷ്യരും മറ്റു മനുഷ്യർക്ക് വേണ്ടി ജീവിക്കാൻ തുടങ്ങിയ അതിരുകളുടെ ആവശ്യമുണ്ട്. സ്വപ്നം കണ്ടുകൂടെ നമുക്ക്? പാസ്പോർട്ടില്ലാതെ എല്ലാ ലോകത്തും സഞ്ചരിക്കാൻ പറ്റണം നമുക്ക്. നിങ്ങളൊക്കെ മുതിർന്ന് നിങ്ങളിലൂടെ കുറേ മനുഷ്യർക്ക് കൊടുക്കേണ്ടതൊക്കെ കൊടുത്ത് നിങ്ങളിലൂടെ അതിങ്ങനെ പ്രസരിച്ച് അതിങ്ങനെ ഒരു പത്ത് കൊല്ലം കഴിയുമ്പോൾ ഒരു അതിരുകളും ഇല്ലാതെ ലോകം മുഴുവൻ സഞ്ചരിക്കുന്നൊരു കാലത്തെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. നമ്മൾ ചെല്ലുമ്പോൾ ആ രാജ്യത്തുള്ള ആൾ നമ്മളങ്ങനെ കാത്തിരിക്കണം. ആ ഒരു അവസ്ഥയിലേക്ക് നമുക്ക് പോകാൻ പറ്റുമോ? അനഘ, ഒന്ന് സ്വപ്നം കണ്ടൂടെ നമുക്ക്? കണ്ടൂടെ? പൗലോ കോലോ ചെയ്തതെന്താ? അന്വേഷിച്ച് പോവുക ചെയ്തത്. പക്ഷെ എവിടെ ഉണ്ടായിരുന്നത്? എവിടെ ഉണ്ടായിരുന്നത്? സ്വ സ്വന്തം സ്പേസിലുണ്ടായിരുന്നു. നമ്മുടെ സ്പേസിലുണ്ട്. നമുക്ക് സ്വപ്നം കണ്ട് അന്വേഷിച്ച് പോകാൻ പറ്റണം. എന്തുകൊണ്ട് സ്വപ്നം കണ്ടുകൂടാ? പാസ്പോർട്ടൊന്നും ഇല്ലാതെ ഈ ലോകം മുഴുവൻ സഞ്ചരിക്കുന്ന ഒരു ലോകത്തെക്കുറിച്ച് എന്തുകൊണ്ട് സ്വപ്നം കണ്ടുകൂടാ? എനിക്ക് ഉറപ്പാണ് നിങ്ങളുടെയൊക്കെ ഒരു കാലം വരുമ്പോഴത്തേക്കും പുതിയ കുട്ടികളിൽ വലിയ പ്രതീക്ഷയാണ്, ചെറിയ പ്രതീക്ഷ ഒന്നല്ല. കാപട്യം കുറവാണ്. ഞാൻ കണ്ടിടത്തോളം കാപട്യം കുറവാണ്. അവർ ചെയ്യുന്നത് ഇങ്ങനെ കാണാം നമുക്ക്. പക്ഷെ കുറച്ചും കൂടി ശ്രദ്ധ ഉണ്ടാവണം. പെട്ടുപോകുന്നൊരവസ്ഥയുണ്ട് കുട്ടികൾ.
എവിടേക്കോ ഇങ്ങനെ വലിയ സ്വാതന്ത്ര്യം അനുഭവിക്കാൻ വേണ്ടി ഓടുന്നതിനിടയിൽ പലയിടത്തും പോയി കുടുങ്ങിപ്പോകുന്ന പല കുട്ടികളും ഇവിടെ വരാറുണ്ട്. പാരൻസ് കൊണ്ടുവരാറുണ്ട്. കൈ മുറിച്ചിട്ടും ഫാനിൻ്റെ മുകളിൽ തൂങ്ങിയിട്ടൊക്കെ ഇറക്കി ആശുപത്രി കൊണ്ടുപോയിട്ട് കൊണ്ടുവരാറുണ്ട്. എന്താണെന്ന് വെച്ചാൽ ആരോ ഒരാൾ സ്നേഹം പറയും, അവരെ കൂടെ കൂടും, അവർ കൊണ്ടുപോയി മിസ്യൂസ് ചെയ്യും, അവസാനം കൈ മുറിക്കും. നല്ല പഠനവും നല്ല ബുദ്ധിയൊക്കെ ഉള്ള മക്കൾ ഇങ്ങനെയൊക്കെ നടക്കുന്ന പലതും കാണാറുണ്ട്. ഇതൊന്നും വേണ്ടെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ അതിനും അതിൻ്റേതായൊരു പവിത്രത ഉണ്ടാവണം. എന്താ പറയാൻ കാരണം അപ്പോൾ ഞാൻ മറന്നുപോയി. ആ റെസ്പെക്റ്റ് നമുക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും റെസ്പെക്റ്റ് ഉണ്ടാകുമ്പോൾ എന്ത് രസമായിരിക്കും എന്നറിയാം. നമ്മൾ K S U M S F S F I ഒക്കെ ആയിരിക്കെ തന്നെ നമുക്ക് റെസ്പെക്റ്റോട് കൂടിയിട്ട് നമ്മൾ ഇടപെടാൻ ശ്രമിച്ചാൽ എന്ത് രസമായിരിക്കും. അപ്പുറത്തിരിക്കുന്ന ആൾ വേറൊരു പ്രത്യയശാസ്ത്രവും വേറെ ചിന്തകളുള്ള ആളായിക്കോട്ടെ, വേറെ മതവിശ്വാസമുള്ളവളെ ആയിക്കോട്ടെ, പക്ഷെ അനഘയുടെ മൂക്കിനും നജീബിൻ്റെ മൂക്കിനും ഹക്കിൻ്റെ മൂക്കിനും ജ്യോതിയുടെ മൂക്കിനും എത്ര ഓട്ടയുള്ളത്? രണ്ടോ ഓട്ടേ ഉള്ളൂ. അനഘക്ക് പത്തെണ്ണവും നജീബിനൊരു പതിനഞ്ചെണ്ണവും ജ്യോതികക്കൊരു മുപ്പതെണ്ണവും കൊടുത്തിട്ടുണ്ടോ? ഉണ്ടോ? ഇല്ലല്ലോ. രണ്ട് ഓട്ടേ ഉള്ളൂ. എല്ലാ ജീവികൾക്കും അങ്ങനെയുള്ളൂ. എന്നിട്ട് നമ്മളിങ്ങനെ കമ്പാർട്ട്മെൻറ്റുകളിലാക്കി നമ്മളിങ്ങനെ മറ്റെന്തിനോ വേണ്ടി ഇങ്ങനെ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തിനാണെന്ന് നമുക്ക് തന്നെ അറിയില്ല.